ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആട്ടോ ചെയ്യുന്നത്. വ്യത്യസ്ത രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള living റൂമുകളാണ് പരിചയപ്പെടുത്തുന്നത്. വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു living റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് ജിപ്സം വർക്കിൽ പ്രൊഫൈൽ ലൈറ്റ്സ് നൽകി അതിമനോഹരമാക്കിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഒരു ചിക്കു ഷെയ്ഡിലുള്ള വെൽവെറ്റ് സോഫയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം ഫ്രെയിംസ് നൽകി റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. 400 400 ഈ ഒരു living റൂമിൻ്റെ സൈസ് വരുന്നത്. living റൂമിലായിട്ടാണ് TV unit set ചെയ്തിട്ടുള്ളത്. ഈ ഒരു living റൂമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ TV യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗത്തെല്ലാം ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. അവിടെ പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു living റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് living റൂം പരിചയപ്പെടാം. മോഡേൺ രീതിയിൽ അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി living റൂം ആട്ടോ ഇത്. പിങ്ക് ആൻഡ് ഗ്രീൻ ഈ ഒരു കോമ്പിനേഷനിലാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ടീ ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ടീ ടേബിളിന് താഴെയായിട്ട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. living റൂമിലായിട്ട് ഒരു സൈഡിലായിട്ട് കേർട്ടനും മറ്റൊരു സൈഡിലായിട്ട് റോമൻ ബ്ലിൻസുമാണ് നൽകിയിട്ടുള്ളത്. ഒരു ഭാഗത്തായിട്ട് ഒരു കോട്ടയാടും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് രണ്ട് കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. 12 12 ഈ ഒരു living റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു living റൂമിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ സീലിംഗ് ആട്ടോ. അതിമനോഹരമായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റാണ് ഈ ഒരു living റൂമിൽ സീലിംഗിൽ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു living റൂമിൽ തന്നെ സോഫ സെറ്റ് കഴിഞ്ഞിട്ട് അവിടെ ഒരു ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തായിട്ടാണ് കോട്ടയാട് വരുന്നത്. കോട്ടയാടിൻ്റെ ഭാഗത്തായിട്ട് പില്ലർ വരുന്നുണ്ട്. ഈ ഒരു living റൂമിൻ്റെ ഹൈലൈറ്റ് തന്നെ ഈ ഒരു കോട്ടയാടാട്ടോ. അവിടെയായിട്ട് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് ലെങ്ത്തിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ചെടികൾക്ക് നല്ല സൂര്യപ്രകാശം കിട്ടുന്നതിന് വേണ്ടിയിട്ടാട്ടോ ആ ഒരു ഭാഗത്തായിട്ട് ഗ്ലാസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള living റൂമിൽ ഏത് living റൂമാണ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Next living room wood and white കോമ്പിനേഷനിലാണ് design ചെയ്തിട്ടുള്ളത്. ഗ്രേ ആൻഡ് വുഡ് കോമ്പിനേഷനിലാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 330 330 ഈ ഒരു living റൂമിൻ്റെ സൈസ് വരുന്നത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് ഓപ്പൺ സ്റ്റോറേജ് നൽകിയിട്ടാണ് ഈ ഒരു TV unit set ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് മിൽക്കി വൈറ്റ് ഗ്ലാസ് നൽകിയിട്ടുള്ള ഒരു ടീ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിൻഡോക്കായിട്ട് റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു living റൂമിൻ്റെ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. മറ്റുള്ള ഭാഗത്തായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗും ചെയ്തിട്ടുണ്ട്.
വോളിലായിട്ട് വാൾ ഡെക്കേഴ്സ് കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന ഭാഗത്തെല്ലാം ഷോപ്പീസൊക്കെ വെച്ച് ഈ ഒരു living റൂം അതിമനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. TV യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് ഗ്രിൽ വർക്കാണ് നൽകിയിട്ടുള്ളത്. താഴെ ഷെൽഫും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് living റൂം പരിചയപ്പെടാം. ഈ ഒരു living റൂം മോഡേൺ സ്റ്റൈലിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലൈറ്റ് ഗ്രേ കളറിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സോഫ സെറ്റിക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ്സ് നൽകി സീലിംഗ് അതിമനോഹരമാക്കിയിട്ടുണ്ട്. ചിക്കു കളറിലായിട്ടാണ് വിൻഡോക്ക് റോമൻ ബ്ലിൻസ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഗ്രേ കളർ മാറ്റ് നൽകി വുഡിലാണ് ടീ ടേബിൾ നൽകിയിട്ടുള്ളത്. 11-12 ഈ ഒരു living റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് TV unit set ചെയ്തിട്ടുള്ളത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് TV യൂണിറ്റിൻ്റെ ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. Thank.